ചെറായി ബീച്ചിൽ വിനോദസഞ്ചാരത്തിനെത്തിയ യുവാക്കളോട് പോലീസിന്റെ ക്രൂരത. പാലക്കാട് കസബ പോലീസാണ് കാമുകിമാരുമായി ബീച്ചിലെത്തിയ യുവാക്കളെ ഓടിച്ചിട്ട് പിടികൂടിയത്. അല്ലെങ്കിലും പോലീസ് ഇതല്ല ഇതിനപ്പുറം ചെയ്താലും ഒരാളും ചോദിക്കില്ല. കാരണം ഈ രണ്ട് യുവാക്കളും അത്ര നിസ്സാരക്കാരല്ല. പാലക്കാട് പൊള്ളാച്ചി ദേശീയപാതയിൽ എലപ്പുള്ളി നോമ്പിക്കോടിന് സമീപം സ്കൂട്ടറിൽ പോകുകയായിരുന്ന നാദിയ എന്ന വീട്ടമ്മയുടെ 5 പവൻ മാല പൊട്ടിച്ച കേസിലെ പ്രതികളാണ്. എന്നാൽ ഒന്ന് പരിചയപ്പെട്ട് കളയാം അല്ലേ? ഇത് അമീർ ഷാ, തെറ്റിപ്പോകരുത്, അമീർ ഷാ അല്ല, അമീർ ഷാ. ഇത് സെയ്താലി. ഇരുവരും സഹോദരന്മാരാണ്. കൊല്ലം പള്ളിമുക്ക് സ്വദേശികൾ. തിരുവനന്തപുരം, കൊല്ലം, കന്യാകുമാരി, പാലക്കാട്, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ മാലമോഷണം, ബൈക്ക് മോഷണം, പിടിച്ചുപറി, പോക്സോ, കഞ്ചാവ് തുടങ്ങിയ നിരവധി കേസിലെ പ്രതികൾ. ഇവർക്ക് ഒരു സുഹൃത്തുണ്ട്. ഇവരോടൊപ്പം ചെറായി ബീച്ചിൽ വരാത്തത് കൊണ്ട് ആളിനെ കിട്ടിയിട്ടില്ല. മൂപ്പരാണ് റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നത്. ആദ്യം മോഷണത്തിന് മുമ്പ് രക്ഷപ്പെടാനുള്ള വഴികൾ കാറിൽ സഞ്ചരിച്ച് മനസ്സിലാക്കും. പിന്നെ ഇരുവരും ബൈക്കിലെത്തി സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന സ്ത്രീകളുടെ പിന്നാലെ എത്തി മാല പൊട്ടിക്കും. നോമ്പിക്കോടുണ്ടായ സംഭവത്തിൽ നാദിയ മാല പൊട്ടിക്കുന്നത് ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വണ്ടിയിൽ നിന്നും വീണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതൊന്നും ഇവർക്ക് വിഷയമല്ല. പക്ഷെ പാലക്കാട് കസബ പോലീസിന് അങ്ങനെയല്ലല്ലോ. എന്തായാലും ഇരുവരെയും പിടികൂടിയിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നു, ഇവരോടൊപ്പം വന്ന കാമുകിമാരെ വെറുതെ വിട്ടിട്ടുണ്ട്. കാരണം ഇവർ കേസിലെ പ്രതികൾ അല്ലെന്ന്.